വാഹനങ്ങളുടെ മിനിയേച്ചർ നിർമ്മിച്ച് വിസ്മയം തീർക്കുകയാണ് കണ്ണൂർ സ്വദേശിയായ ആറാം ക്ലാസ്സുകാരൻ. പയ്യന്നൂർ സെൻട്രൽ യു പി സ്കൂളിലെ വിദ്യാർത്ഥിയായ ആയുഷാണ് മിനിയേച്ചറുകൾ നിർമ്മിച്ച് ശ്രദ്ധ നേടുന്നത്.
വിനോദയാത്ര പോയ ബസ് ഇഷ്ടപ്പെട്ടതോടെയാണ് ആയുഷ് വാഹനങ്ങളുടെ ചെറുരൂപം നിർമ്മിച്ചു തുടങ്ങിയത്. ആദ്യമായി നിർമ്മിച്ചതും ഈ ബസിന്റെ മിനിയേച്ചറാണ്. യാത്രയിൽ വാഹനത്തിന്റെ ഘടന മനസ്സിലാക്കി പിന്നീട് ബസിന്റെ ചിത്രം നോക്കിയായിരുന്നു നിർമ്മാണം. ഫോം ഷീറ്റും പശയും ഉപയോഗിച്ച് ഒന്നര മാസമെടുത്താണ് മിനിയേച്ചർ പൂർത്തീകരിച്ചതെന്ന് ആയുഷ് പറയുന്നു.
ഇവിടെ ഗ്രാമപ്രതിഭ എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഉണ്ടായിന്. അവിടുന്ന് ഒരു ബസ്സിൽ ടൂർ പോയിട്ടുണ്ടായിന്. അതാണ് ഈ ബസ്. അപ്പം ആ കൊടൈക്കനാൽ പഴനി പോയത്, അങ്ങോട്ടേക്കാണ് പോയത്. അപ്പം അതിൽ നാല് ദിവസം ഞാൻ അതിൽ തന്നെ ഉണ്ടായിന്. അപ്പം അത് കണ്ടിട്ട് ആക്കിയത്. ഇത് ഉണ്ടാക്കിയത് ഫോം ഷീറ്റ് കൊണ്ടാണ്. ഒരു രണ്ട് മാസം എടുത്തിന്.
ഇതോടൊപ്പം മറ്റ് രണ്ട് ബസ്സുകളുടെ രൂപവും ഈ ആറാം ക്ലാസ്സുകാരൻ നിർമ്മിച്ചു. മിനിയേച്ചർ നിർമ്മാണത്തിനൊപ്പം ചിത്രരചനയിലും പിയാനോ വായനയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട് ആയുഷ്. പയ്യന്നൂർ ഗ്രാമപ്രതിഭാ ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന അനുമോദന ചടങ്ങിൽ മിനിയേച്ചർ ബസിന്റെ ഉടമയ്ക്ക് ആയുഷ് കൈമാറി. പയ്യന്നൂർ സ്വദേശി അനൂപിന്റെയും ജീഷ്മയുടെ മകനായ ആയുഷ് സെൻട്രൽ യു പി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. Kerala Vision News, Kannur.